സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നു. 6 മാസത്തിനിടെ കേരളീയർക്ക് നഷ്ടമായത് 617.59 കോടി രൂപയെന്ന് നിയമസഭയിലെ കണക്കുകൾ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ജനങ്ങളിലൂടെ?
നമുക്ക് കേൾക്കുമ്പം കുറച്ച് ഭീകരമായ അവസ്ഥ.
ഭീകരമായ അവസ്ഥ. അതായത് ചേട്ടാ, സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഭീകരമായ അവസ്ഥ. ആ ആ ആ അതെ.
ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞ കണക്കനുസരിച്ച് 6 മാസത്തിനിടെ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടത് 617 കോടി രൂപയാണ്.
ഓ,
ഭീകരമായ നഷ്ടം.
ഭീകരമായ നഷ്ടം, ഭീകരമായ നഷ്ടമാണത്. അപ്പം അതെങ്ങനെയാണ് പിന്നെ
ഇതെങ്ങനെ ഇത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത് തുച്ഛമായ എമൗണ്ട് ആണെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് ഒരു വിവിധ മറുപടിക്കും ഒരു മറുപടിയായി പറഞ്ഞതാണ്.
ആ
പലരും ഈ മൊബൈലിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് ഇങ്ങനെ ലോണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു.
സാധനങ്ങളൊക്കെ വ്യാപകമായി.
ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും?
അതേ സാറേ, ഇപ്പം അതെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇപ്പം ഉടനെ നിർത്താൻ പറ്റില്ല. കാരണം പല ട്രാൻസാക്ഷൻസും നടന്നുകൊണ്ടിരിക്കുന്ന അവസരമാണ്.
അതെ,
അപ്പോൾ അതിനെ ഇപ്പം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴത് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇപ്പം നഷ്ടമാണ്, അതിശയമാണ്, പ്രശ്നമാണ്, ഭീകര
ഭീകരമായ അവസ്ഥയാണ്. രാജ്യത്ത് എല്ലാ തരത്തിലും സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന ഈ സമയത്താണ് ഇത്തരം ഭീകരമായ തട്ടിപ്പുകളും വ്യാപകമായി കൊണ്ടിരിക്കുന്നത്.
തട്ടിപ്പുകൾ വ്യാപകമായിട്ട് തന്നെ ഈ മൊബൈലിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ മാത്രമൊന്നുമല്ല, ഇനി ഒരുപാട് വരാനുമുണ്ട്. പക്ഷെ നമുക്കിനി ഇപ്പം ഇത്രത്തോളം വ്യാപകമായ സ്ഥിതിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
നിയമം മൂലം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണെന്ന സാഹചര്യമുണ്ടോ?
നിയമം മൂലം ബുദ്ധിമുട്ടാണ്. അത്രത്തോളം ഒരു
സൈബർ കേസുകളും വർദ്ധിച്ചു വരുന്നുണ്ട്.
സൈബർ കേസുകളും വർദ്ധിച്ചു വരുന്നുണ്ട്.
അപ്പൊ എന്ത് ചെയ്യാം? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമുക്കിപ്പം അതിനെ എങ്ങനെയാണ്
പോലീസും സർക്കാരും
കൂടെ ആലോചിച്ച് ശക്തമായ ഒരു തീരുമാനത്തിലെത്തണം.
ശക്തമായി എത്തേ പറ്റൂ.
തീരുമാനത്തിലെത്തിയാൽ മാത്രമേ ഇത് നടപ്പിലാക്കുകയും വേണം.
അതെ,
അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉണ്ടാവും,
എന്തായാലും ക്രമേണ ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് ശക്തമായൊരു നടപടി ഇതിനെപ്പറ്റി എടുക്കേണ്ടതായി.
എടുക്കേണ്ടതാണ്. അതാണ് നമ്മുടെ അഭിപ്രായം.
തീർച്ചയായിട്ടും ശക്തമായ നടപടി തന്നെ എടുക്കണം. രാജ്യത്തിന് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പൗരനെന്നുള്ള രീതിയിൽ ഞാൻ പ്രതികരിക്കുന്നു.
അല്ലേ? കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടത്.
കോടിക്കണക്കിന് രൂപ നഷ്ടം. അപ്പം ഇനിയും ഇതിൻ്റെ പിന്നിൽ ഇനിയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
പലരും ഈ കുരുക്ക് ഇതിപ്പോ പരാതിപ്പെട്ട കണക്കുകൾ മാത്രമാണത്. പരാതിപ്പെടാതെ എത്രയോ കണക്കുകളുണ്ടാവും.
അപ്പം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം അതിന്. ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ.
ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായി വരുന്നു നമ്മുടെ നാട്ടിൽ.
അതെ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് 6 മാസത്തിനകത്ത് സംസ്ഥാനത്ത് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടത് 619.58 കോടി രൂപയാണ്.
ഉം.
ഇതെങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും?
സോ നമുക്കിപ്പോൾ
ആക്ച്വലി ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ പല രീതിയിലും നമുക്കതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം, ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യാം. സോ കൂടുതലും ഇപ്പോൾ ഞാൻ അറിഞ്ഞത് അല്ലെങ്കിൽ ഞാൻ കേട്ട് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ ഉപയോഗിക്കുന്നേക്കാളും എങ്ങനെ ദുരുപയോഗിക്കാം.
രണ്ട് വശമുണ്ട്, ഒരു നാണയത്തിന്റെ ഇരു വശങ്ങൾ.
രണ്ട് വശമുണ്ട് ആക്ച്വലി. അതെ, എന്ന് പറയുന്ന പോലെ തന്നെ എങ്ങനെ നമുക്കതിനെ ബാഡായിട്ട് നോക്കാം, അല്ലെങ്കിൽ ഒരു ലൂപ്പ് ഹോൾ, ഒരു സിസ്റ്റത്തിൽ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് നമ്മളത് ഒരു അവയർനെസ് ആക്കി എല്ലാവർക്കും അത് ആദ്യമേ നൽകണം. ഏതൊരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു പ്രൊസീജിയർ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു ആപ്പ് റിലീസ് ചെയ്യുകയാണെങ്കിൽ പോലും അതിന്റെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ അതിന്റെ ഒരു അവയർനെസ് ആയിട്ട് എന്താണ് ഡീമെറിറ്റ്സ് അല്ല, നമ്മൾ അതിലെങ്ങനെ ഡീമെറിറ്റ്സ് നമുക്കല്ലേ പറയാൻ പറ്റില്ല, അതിലെങ്ങനെ നമ്മൾ പറ്റിക്കപ്പെടാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം.
ഡിമെറിറ്റ്സും മെറിറ്റ് ആൻഡ് ഡിമെറിറ്റ്സ്.
അതോടൊപ്പം തന്നെ അതിനെ കൂടുതലും ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള കാര്യം. നമ്മളിപ്പോ ലോകത്തുള്ള ഏതൊരു സിസ്റ്റം എടുത്ത് നോക്കിയാലും അവിടെ ലൂപ്പ് ഹോൾ ഉണ്ട്. നമ്മൾ ലോ ആണെങ്കിലും എന്താണെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ട്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് ദുരുപയോഗപ്പെടുത്തുന്നതിന് പകരം എങ്ങനെ അത് യൂസ്ഫുൾ ആക്കാം എന്നുള്ള രീതിയിൽ ഒരു അവയർനെസ് ആക്കി എല്ലാവർക്കും. ഒരു സ്കൂളിലാണെങ്കിലും മെയിൻലി ഇപ്പോൾ നമ്മളിപ്പോൾ യങ്ങർ ജനറേഷനെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ സ്കൂളിൽ മുതൽ തന്നെ അതിലൊരു ഫോർട്ട് നൈറ്റ്ലി അല്ലെങ്കിൽ മന്ത്ലി ആയിട്ട് എന്തെങ്കിലും ഒരു അവയർനെസ് സെഷൻ എല്ലാവർക്കും കൊടുക്കുകയാണെങ്കിൽ ഒരു ഹയർ സെക്ഷൻ വരുമ്പോൾ നൽകുകയാണെങ്കിൽ നല്ലതായിരിക്കും.
നിലവിൽ അവയർനെസ് ഉണ്ട്, സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും അല്ലാതെയുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് വളരെ സർക്കാരും മറ്റ് ഏജൻസികളും പോലീസും സൈബർ പോലീസും നിരന്തരമായി മെസ്സേജസ് കൊടുക്കുന്നുണ്ട്, തട്ടിപ്പിനിരയാകരുത്.
മനസ്സിലായി മനസ്സിലായി,
ഇപ്പൊ തന്നെ റോഡിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ മെസ്സേജ് ഇങ്ങനെ ബസ്സുകളിലും ഒക്കെ പറയുന്നു, അറിയാത്ത ആപ്പുകൾ വരുമ്പോൾ ക്ലിക്ക് ചെയ്യരുത് എന്നുള്ള മെസ്സേജുകൾ അനവധി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരം തട്ടിപ്പുകളും കൂടി വരുന്നത്.
അറിയാം അറിയാം, അതെ അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാനും കാരണം. നമ്മളത് ഈ ചെവിക്കൂടെ കേട്ട് ഈ ചെവിക്കൂടെ കളയുന്നു, അല്ലെങ്കിൽ വായിച്ചു നോക്കി അതവിടെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്.
നമ്മളെ ബാധിക്കുന്നതല്ല.
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഏതും നമ്മൾ എന്ത് പെർസീവ് ചെയ്തെടുക്കുന്നു. ഇപ്പൊ ചേട്ടനൊരു കാര്യം പറയുവാണെങ്കിൽ അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചേട്ടനോട് പറയാന്നെങ്കിലും ചേട്ടൻ അതെങ്ങനെ പെർസീവ് ചെയ്തെടുക്കുന്നു അല്ലെങ്കിൽ ഞാൻ അതെങ്ങനെ പെർസീവ് ചെയ്തെടുക്കുന്നു, അതിലാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. നമ്മൾ പെർസീവ് ചെയ്തെടുക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ അവയർനെസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അതാണ് വേണ്ടത്.
അപ്പോൾ പോലീസും സൈബർ വിഭാഗവും ഒക്കെ കേസുകൾ നിരവധി എടുക്കുന്നുണ്ട്. ഇപ്പോൾ സൈബർ പോലീസുമായി ബന്ധപ്പെട്ട് ഈ ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ അന്വേഷിച്ചത് ഒരു ദിവസം 100ഓളം കേസുകൾ ഓരോ സ്റ്റേഷനിലും വരുന്നുണ്ട്.
ഓക്കെ,
ഇത് കുറയാൻ ഈ അവയർനെസ് മറ്റു പ്രിവെന്റീവ് ഒക്കെ വരുമ്പോഴും ഇതൊന്നും സമൂഹത്തിൽ ഒട്ടും ബാധകം വരാത്ത അവസ്ഥയിലാണ്.
ബാധം വരുന്നില്ല വരുന്നില്ല. യെസ്,
അപ്പോൾ ന്യൂ ജനറേഷൻ മൊത്തം സൈബർ തട്ടിപ്പുകളിൽ കുരുങ്ങുകയാണ്. അത് ഏത് തലത്തിലായാലും, സാമ്പത്തികമല്ല മറ്റുള്ള തരത്തിലായാലും പല തരത്തിലും ഇതിനെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്.
വരുന്നുണ്ട്.
അവർക്ക് എന്ത് മെസ്സേജാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക?
മെസ്സേജ് എന്ന് കൂടുതലും പറയുന്ന പകരം നമ്മളൊരു നല്ല മനുഷ്യനെന്നുള്ള രീതിയിൽ ചിന്തിച്ചു തുടങ്ങുക. ആദ്യമേ തന്നെ നമ്മൾ വീട്ടിലാണെങ്കിലും കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒരാളോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു റെസ്പെക്റ്റോടെ സംസാരിച്ച് തുടങ്ങുവാണെങ്കിൽ തന്നെ നമ്മുടെ ബേസ് തന്നെ കറക്റ്റാക്കി കൊണ്ടുവരാം. ആദ്യമേ നല്ല രീതിയിൽ തന്നെ നമ്മൾ പെരുമാറി വരുവാണെങ്കിൽ തന്നെ ഒരു നമ്മൾ കാണുന്ന മൈൻഡ് സെറ്റും മാറും. നമുക്കതെങ്ങനെ ദുരുപയോഗപ്പെടുത്തണ്ട, അല്ലെങ്കിൽ ഒരു ചിന്തകളിൽ മാറ്റം തന്നെ കൊണ്ടുവരിക.
ഒരു ചിന്തകളിലൊരു മാറ്റം വരും.
കാരണം നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ അവയർനെസ് കൊടുത്തിട്ട് നമുക്കിപ്പോ റിസൾട്ട് വരുന്നില്ല, പക്ഷെ നമ്മൾ അവിടെ പെനാൾട്ടീസും ഫൈൻസും ഇമ്പോസ് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം എഫക്റ്റീവ് ആണ്? അതും ഒരു പരിധി വരെ എഫക്റ്റീവ് അല്ല. കാരണം അത് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുന്നുണ്ട്. സോ അതോടൊപ്പം നമ്മൾ ആ ഒരു നല്ല മൈൻഡ് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിനോട് നമ്മൾ തീർച്ചയായിട്ടും സംസാരിക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ സംസാരിക്കുക. അല്ലെങ്കിൽ ഇത് അവയർനെസ് കൊടുക്കുന്നവര് എപ്പോഴും റെഗുലർ ആയിട്ട് അവരോട് തന്നെ സംസാരിക്കുക, ഇത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇതിന്റെ ഭവിഷ്യത്തുകൾ ഇതൊക്കെയാണ്, ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും ബാധിക്കുന്നത് എന്നുള്ള മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ആ ഒരു ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പോലെ തന്നെ ആദ്യമേ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരിക.
അല്ല, അതിനകത്ത് ഇപ്പൊ ഏറ്റവും പുതുതായി വന്ന കണക്ക് പരാതിപ്പെട്ട കണക്കുകൾ മാത്രമാണ്. അപ്പോൾ 617 കോടി 975 എന്ന് പറയുന്ന സംഖ്യ പരാതിപ്പെട്ടവരുടെ കണക്കുകൾ മാത്രമാണ്.
ഉം, ഉം. അതെ,
പലരും ദുരഭിമാനം വെച്ചിട്ട് ഞാനിതിനകത്ത്, അതും വളരെ സമൂഹത്തിൽ ഉയർന്നു ചിന്തിക്കുകയും ഉന്നത തലത്തിൽ നിൽക്കുകയും ചെയ്യുന്ന ഒത്തിരി പേർ ഈ സൈബർ തട്ടിപ്പിൽ, ഓൺലൈൻ തട്ടിപ്പിൽ കുരുങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ അവര് പരാതിപ്പെട്ട് ഞാൻ രംഗത്ത് വന്നാൽ ഞാനിതിനകത്തിരയായോ എന്ന് എനിക്ക് അപമാനമാകുമോ എന്ന് കരുതിയിട്ട് പലരും പരാതിപ്പെടാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇല്ലേ?
തീർച്ചയായിട്ടും.
ഇല്ലേ?
യെസ്.
അത്തരത്തിലുള്ളവരുണ്ട്. അവരും രംഗത്ത് വരണം ശരിക്കും.
അവരും രംഗത്ത് വരണം. അതോടൊപ്പം തന്നെ ഒരു ഡൗട്ട് നമ്മൾ അതൊരു ഈസി വേ ആയതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് പോകുന്നത്. ഇപ്പൊ പൈസ നമുക്കൊരു 10 രൂപ ഇട്ട് കഴിഞ്ഞാൽ 500 രൂപ കിട്ടും അല്ലെങ്കിൽ 1000 രൂപ കിട്ടും എന്നറിയുമ്പോൾ തന്നെ ഓക്കെ ഞാൻ അതിലേക്ക് പോവാം എന്നുള്ള ആ ഒരു ഈസി മൈൻഡ് സെറ്റേ പോകുന്നത്. ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ നമുക്ക് പാടില്ല. ആക്ച്വലി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് നമുക്ക് മതി, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് നമ്മൾ അർഹിക്കുന്നത് നമുക്ക് മതി എന്നുള്ളൊരു ആ ഒരു ചിന്ത നമുക്ക് വേണം. പക്ഷെ ഇവിടെ എപ്പോഴും പൈസയാണ് കൂടുതൽ. പൈസയ്ക്ക് മീതെ ആരും പറക്കില്ല, അല്ലെങ്കിൽ ഒന്നും പരുന്തും പറക്കില്ല, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് പറയുന്ന പോലെ തന്നെ പൈസയാണ് എല്ലാവരുടെയും മോട്ടീവ്. ഇന്ന് 1000 രൂപ ഉണ്ടാക്കിയ നാളെ അതെങ്ങനെ 10,000 ആക്കാം, 1 ലക്ഷം ആക്കാം, 1 കോടി ആക്കാം, ഇതൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം നല്ല രീതിയിൽ ചിന്തിച്ചു തുടങ്ങുക. എനിക്കിപ്പോ അതേ പറയാൻ പറ്റുന്നുള്ളൂ. കാരണം ഞാൻ അതേ ഉള്ളൂ വഴി ഇതിലും.
അല്ല, അതേ ഉള്ളൂ ഇതിന് വഴി.
അതോടൊപ്പം തന്നെ ഞാനൊരു എൻ്റെ ജനറേഷൻ ഇപ്പോൾ കാണുന്ന ജനറേഷൻ നല്ല ഡിഫറെന്റ് ആണ്. ഇപ്പൊ എനിക്കൊരു അനിയനുണ്ട്, ചെറുതാണ്. ഇപ്പൊ അനിയന്റെ ക്ലാസ്സിൽ കാണുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ നമ്മൾ ആ ടൈമിൽ ഞാൻ എൻ്റെ കാലത്ത് ഞാൻ എന്തായിരുന്നു അന്ന് ചെയ്തിരുന്നത്, അതേസമയം എൻ്റെ അനിയൻ ഇപ്പൊ എന്താണോ ചെയ്യുന്നത്, വലിയ ഡിഫറെന്റ് ആണ്.
അപ്പൊ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് അവരുടെ രീതികളും മാറ്റം വരും.
നമ്മൾ രീതികൾ മാറ്റം വരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് ഈ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമ്മൾ വീട്ടിലിപ്പോ എനിക്ക് തോന്നുന്നു ഒരു 90s ജനിച്ചവരായിരിക്കും അവസാനമായിട്ട് ഒരു ഫാമിലി ഇതിലേക്ക് നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നത്. അതും ഇനി കണ്ടിന്യൂ തന്നെ ചെയ്യണം, ആൾക്കാർ ഇനിയും കണ്ടിന്യൂ ചെയ്യണം. അത് എപ്പോഴും നമ്മളൊരു ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ ട്യൂഷൻ ആക്കുക, കാരണം എനിക്ക് സമയമില്ല, എനിക്ക് ജോലിയുണ്ട് എന്ന് പറയുന്നതിന് പകരം ഞാൻ കുറച്ചു നേരം നമ്മൾ പിള്ളേരുടെ ഒപ്പം സമയം ചെലവഴിക്കുക, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഓരോ കാര്യങ്ങൾ.
നമ്മൾ തന്നെ ട്യൂഷന്,
ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം സ്വന്തം അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പൊ ഏതൊരു സമയം പിള്ളേരുടെ ഒപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ നോക്കുക, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക
കുട്ടികളുടെ റോൾ മോഡൽ അച്ഛനും അമ്മയുമാണ്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് അവര് എപ്പോഴും കൂടുതൽ സമയം ചെലവഴിക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ടീനേജേഴ്സിന്റെ ഇടയിൽ വരുന്ന പല സംഭവങ്ങളും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്നതാണ്.
ഒഴിവാക്കാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ സൈബർ കുറ്റകൃത്യങ്ങൾ, ഓൺലൈൻ തട്ടിപ്പുകൾ അധികവും നടക്കുന്നത് രാജ്യത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന ചില ഏജൻസികൾ നടത്തുന്ന തട്ടിപ്പാണ്.
മനസ്സിലായി, മനസ്സിലായി,
നമ്മുടെ രാജ്യത്ത് ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അവർ ഇതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങളിലേക്ക് കടന്നു കഴിയുന്നു എന്നൊരു യാഥാർത്ഥ്യം ഇതിനകത്തുണ്ട്.
എക്സാക്ട്ലി. അതെ അതെ, അതാണ് നമ്മുടെ സിസ്റ്റത്തിൽ എപ്പോഴും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാവും. ആ ലൂപ്പ് ഹോൾ നമുക്കൊരു നീഡ് വരുമ്പോഴാണ് നമ്മളൊരു സാധനം കണ്ടെത്തുന്നത്. അപ്പൊ നമുക്കിപ്പോൾ സ്വിഗ്ഗിയുടെ ഒരു എക്സാമ്പിൾ എടുക്കാൻ, നമുക്ക് ഫുഡ് പെട്ടെന്ന് കിട്ടണം, അതുകൊണ്ട് സ്വിഗ്ഗി ആപ്പ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വന്നു.
ഇതുണ്ടാക്കി
അപ്പോൾ ഏതൊരു സിസ്റ്റം എടുക്കുമ്പോഴും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാവും. പക്ഷെ ആ ലൂപ്പ് ഹോളിൽ തന്നെ നമ്മൾ പെടാണ്ട് നമുക്കതെങ്ങനെ മറികടക്കാം, ഒന്ന് നമ്മൾ സ്വയം നമ്മൾ അത് വിലയിരുത്തി തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പൊ ഏതൊരു കാര്യത്തിലാണെങ്കിലും ഒരു ആരും 100% പെർഫെക്റ്റ് അല്ല എന്ന് പറയുന്ന പോലെ തന്നെ ഒരു സിസ്റ്റവും അല്ലെങ്കിൽ ഒരു സംഭവം 100% പെർഫെക്റ്റ് അല്ല.
അല്ല,
അപ്പൊ നമ്മളത് അതിന്റെ റിസ്ക് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഞാൻ ഇതിൽ ഒരു സിസ്റ്റം കൊണ്ടുവരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ആപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു ഓൺലൈനിൽ ഒരു സാധനം ചെയ്യണമെങ്കിൽ അത് റിസ്ക് ഉണ്ട്. പക്ഷെ ആ റിസ്ക് നമ്മൾ മനസ്സിലാക്കി തന്നെ അതിന്റെ ഒരു അംശം അല്ലെങ്കിൽ ഒരു ഡൗട്ട് നമുക്ക് അപ്പം തന്നെ വരികയാണ്, ഓക്കെ ഇത് ഞാൻ പറ്റിക്കപ്പെടുവാണോ എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് കൺസേൺഡ് ആയിട്ടുള്ള അതോറിറ്റീസിനെ അറിയിക്കുക, ആ ഒരു സിസ്റ്റത്തിൽ ആരാണ് ആ മേധാവി എന്നുള്ളത് അവരെ അറിയിക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട നോക്കുക.
അറിയിക്കുക.
അവിടെ നമ്മൾ ഓപ്പൺ ആയിരിക്കണം, ഇത് ആരൊക്കെയായിരുന്നു നമ്മളോട് സംസാരിച്ചത്, നമുക്ക് പേടി ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയാണ്ടിരിക്കുന്നു കുറെ പേര്, പക്ഷെ അതിന് പകരം പുറത്ത് പറയുന്നില്ല, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
കുറെ പേര് പുറത്ത് പറയുന്നില്ല.
ഇപ്പൊ പുറത്തുനിന്ന് ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. പല ഡെവലപ്ഡ് നേഷൻസ് ആണ് നമുക്കിപ്പോ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ പ്രശ്നങ്ങളും ഹാക്കിങ്ങും കാര്യങ്ങളും എത്തിക്കൽ ഹാക്കിംഗ് അല്ലാണ്ട് പോലെ എത്തിക്കൽ ഹാക്കിംഗ് പോലും പറയാൻ പറ്റില്ല, അതിനെ ഹാക്കിംഗ് ആയിട്ട് തന്നെ വരുന്നത്.
ഹാക്കിംഗ് ആണ്,
അതെ, ഹാക്കിംഗ് ആയിട്ട് തന്നെ വരുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ പുറത്തേക്ക് പിള്ളേർ പഠിക്കാൻ പോകുന്നുണ്ട് എത്തിക്കൽ ഹാക്കിംഗ് കാര്യങ്ങളും, പക്ഷെ എന്നിട്ട് അവർ പുറത്ത് ജോലി എടുക്കുന്നു. അങ്ങനെ അവരോട് ഇവിടെ ജോലി എടുത്ത് നമ്മൾ ലൈക്ക് അങ്ങനത്തെ ബേസിക് കാര്യങ്ങളിൽ തന്നെ ആദ്യമേ തന്നെ നമ്മൾ ബേസിക്സ് സെറ്റ് ആയി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഗ്രാജുവലി ഒരു കുറച്ച് നാൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അത് നന്നായിട്ട് തന്നെ വരുമായിരിക്കും, ചേഞ്ചസ് വരും.
ചേഞ്ചസ് വരും.
നമുക്കത് നിലവിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ പെട്ടുപോകുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് അതിന് കറക്റ്റീവ് മെഷേഴ്സ് ഭാവിയിൽ ഇനിയും കൂടുതൽ വരാണ്ടിരിക്കാൻ ഇപ്പോഴേ ബേസ് സെറ്റ് ആയി കൊണ്ടുവരിക. ഇപ്പൊ വീട് വെക്കുന്ന പോലെ തന്നെ ഫൗണ്ടേഷൻ ഉണ്ടെങ്കിലും മേലേക്ക് നമുക്ക് പണിയാൻ പറ്റുള്ളൂ. Simple concept.
മറ്റൊരു സംശയമല്ല, അതൊരു യാഥാർത്ഥ്യമായിരിക്കാം.
വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഓൺലൈൻ തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് നമ്മുടെ രാജ്യവും പ്രത്യേകിച്ച് കേരളവുമാണ്.
അതെ.
അപ്പോൾ ഇവിടുത്തെ നിയമങ്ങളും മറ്റ് സംവിധാനങ്ങളും ഈ കുറ്റകൃത്യങ്ങളിൽ കുറവായതുകൊണ്ടായിരിക്കും, ശിക്ഷാരീതികളൊക്കെ കുറവായതുകൊണ്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ? പറയൂ.
നിയമത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അത് എല്ലായിടത്തും ഒരേ നിയമം നമുക്ക് കൊണ്ടുവരാൻ, പ്രാബല്യത്തിലാക്കാൻ പറ്റില്ല. കേരളത്തിന് എല്ലാം ഡിഫറെന്റ് തന്നെയാണ്.
ഓരോ രാജ്യത്തും ഓരോ നിയമം
നിയമം പലതായോണ്ടാണ് ലൂപ്പ് ഹോൾസ് അവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പറയാൻ പറ്റില്ല. ഏതൊരു രാജ്യത്തും അതിൻ്റെതായിട്ടുള്ള അവർ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് തട്ടിപ്പ് നടത്താൻ ആർക്കാണെങ്കിലും എവിടെയാണെങ്കിലും പറ്റും.
പറ്റും.
അത് ഇന്ന നിയമമുള്ള സ്ഥലത്ത് തന്നെ വേണമെന്നില്ല. പക്ഷെ കേരളത്തിൽ അത് കൂടാൻ കാര്യം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ മലയാളികൾക്ക് തന്നെ പണം എന്നുള്ള എവിടെ കിട്ടും നോക്കിയാൽ ഉടനെ അങ്ങോട്ടേക്ക് പോകുന്ന ആളുകളാണ് മലയാളികളുടെ ആ ഒരു മൈൻഡ് സെറ്റ്.
ഇത് നമ്മൾ ആദ്യം പറയേണ്ട കാര്യമായിരുന്നു.
അപ്പം അങ്ങനെ മലയാളികളുടെ കൺസെപ്റ്റ്, അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെ തന്നെ ആയതുകൊണ്ട് അവരെ പറ്റിക്കാൻ, ആളുകളെ പറ്റിക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്,
അതുകൊണ്ട് നിയമം അത് ഉണ്ട്, ലൂപ്പ് ഹോൾ അവിടെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിലുപരി ആളുകളുടെ മൈൻഡ് സെറ്റ് ആണ് അവിടെ ഏറ്റവും
അതോടൊപ്പം
പ്രധാനം.
അവരതിനെയാണ് they are taking advantage of the mindset of Malayalees. അങ്ങനെ
എനിക്ക് അതിലേക്കൊന്ന് ആഡ് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഓക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും. പക്ഷെ അതേസമയം നമുക്കും അറിയാം ഓക്കെ ഇന്ന ആളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഊരിപ്പോരാ, ആ ഒരു മൈൻഡ് സെറ്റും ഉണ്ട്.
രണ്ട് കാര്യമുണ്ട്.
അതുമുണ്ട്. അപ്പൊ എത്രത്തോളം ലോ എൻഫോഴ്സ് ചെയ്താൽ പോലും ബാക്ക് ഓഫ് the mind നമുക്ക് തോട്ട് വരും, ഓക്കെ കാശ് കൊടുക്കുക, എങ്ങനെ ഊരാൻ പറ്റും എന്നുള്ളത് അതും നമ്മൾ തീരുമാനിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്.
നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് ഊരാൻ പറ്റും?
സോ നമ്മൾ പുറം രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്ത് നമ്മൾ നടക്കുന്ന രീതി വരെ ചേഞ്ച് ആയിരിക്കാം. നമ്മളിപ്പോൾ റോഡ് സൈഡിലൊന്ന് യൂറിനേറ്റ് ചെയ്യുമ്പോൾ പോലും നിൽക്കില്ല, ഒന്ന് സ്പിറ്റ് ചെയ്യാൻ നോക്കില്ല, കാരണം അവിടെ ഫൈൻ ഉണ്ട്. സിംഗപ്പൂർ എന്ന് പറഞ്ഞ രാജ്യത്ത് അതൊക്കെ ഫൈനുകളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് അവിടെ അത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പൊ അത് എന്തുകൊണ്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല?
അവിടെ രണ്ടും വ്യത്യസ്തമാണ്.
എക്സാക്ട്ലി, രണ്ടും വ്യക്തി. അവിടുത്തെ നിയമത്തെ നമ്മൾ പേടിക്കുന്നുണ്ട്, കാരണം അത് അത്രയും ലോ അത്രയും എൻഫോഴ്സ് ചെയ്ത് അത്രയും അത് ഫോഴ്സ്ഫുള്ളി ആണല്ലോ. പക്ഷെ ഇവിടെ ഫോഴ്സ്ഫുൾ ആണ് എന്ന് പറയുന്നേ ഉള്ളൂ. പക്ഷെ എത്ര പേടി, ആ ഒരു പേടി തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നില്ല.
പേടിയില്ല.
പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം പേടിയെ കുറിച്ചാണ്. അതായത് വിദേശ രാജ്യത്ത് നമ്മൾ തൊഴിൽപരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിട്ട് പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അക്ഷരം പ്രതി പാലിക്കും.
അതെ
ഇപ്പോൾ ഹെൽമറ്റ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വണ്ടി സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുക, അത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കും.
അതെ
അതെ
അതേ നമ്മൾ തന്നെ ഇവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ച് മോശമായി പറയും, എന്തിനാണ് ഇവിടെ അത് ചെയ്യുന്നത്, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ഉമ്മാർക്ക് എന്താ പ്രശ്നം
അതെ
അതെ അതെ അതെ
അല്ലേ? അപ്പം നമ്മൾ അവിടുത്തെ അത് കൃത്യമായി പാലിക്കാൻ തയ്യാറാകുന്നു. ഇവിടെ നമ്മളെ ആദ്യം നമുക്കിതൊന്നും ബാധകമല്ല.
അതെ
രണ്ടും ഒരാളാണ് ഇത് ചെയ്യുന്നത്.
അതെ.
അതെ, അത് തന്നെയാണ്. നമ്മൾ എത്രത്തോളം ലോ ഇമ്പോർട്ടന്റ് ആണ്, അല്ലെങ്കിൽ അത് ഫോഴ്സ്ഫുൾ ആയിട്ട് നമ്മൾ കാണിക്കണം. പറഞ്ഞാൽ മാത്രം പോരാ, അത് ആക്ഷൻസിലും വരണം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന ഓൺലൈനിൽ നിന്ന് മാത്രമല്ല ഏതൊരു കുറ്റകൃത്യങ്ങളും കുറയും, സ്വാഭാവികമായിട്ടും കുറയും.
അതാണ് അതിനകത്ത് കുറയും. വേറൊരു കാര്യം, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലയാളികൾ, നേരത്തെ ഇയാൾ പറഞ്ഞ പോലെ കാലങ്ങളായി നമ്മൾ ബാക്കിലോട്ട് പോകുമ്പോൾ, കുറേ ബാക്കിലോട്ട് പോകുമ്പോൾ തട്ടിപ്പുകളുടെ കഥകൾ നമുക്ക് കുറേ മനസ്സിലാക്കാൻ പറ്റും. ഒത്തിരി തട്ടിപ്പ്, ടോട്ടൽ ഫോർ you, മറ്റു തട്ടിപ്പ്, ഇങ്ങനെ കുറേ മണി ചെയിൻ തട്ടിപ്പുകൾ, ഇങ്ങനെ ഒത്തിരി പറയാൻ പറ്റും.
മണി ചെയിൻ തട്ടിപ്പുകൾ.
പക്ഷെ ആ തട്ടിപ്പുകളിലൊക്കെ കുരുങ്ങി. അപ്പോൾ ടോട്ടൽ ഫോർ you തട്ടിപ്പ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട ചാനലുകൾ, മീഡിയാസൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പ്. ആ തട്ടിപ്പിൻ്റെ ഇരകളല്ല, അല്ലെങ്കിൽ അത് നിയന്ത്രിച്ചത് തന്നെ സെക്രട്ടേറിയറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥരായ പലരും അതിനകത്തുണ്ടായിരുന്നു എന്നാണ്.
അതെ.
Principal secretary, additional principal secretary വരെ ഉൾപ്പെടെയുള്ള, ചീഫ് സെക്രട്ടറി അഡീഷണൽ ഉൾപ്പെടെയുള്ള പലരും ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. അത്രയും ടോപ്പിൽ നിൽക്കുന്നവരാണ് ഇതിന് വരെ നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സംസ്ഥാനത്താണ് വീണ്ടും ഗുരുതരമായ ഇത്തരം ഓൺലൈൻ തട്ടിപ്പ് ഉൾപ്പെടെ ഉള്ളത്. അപ്പൊ ഇതിന് അന്തമില്ലേ ശരിക്കും? ഇതിന് അവസാനം ഉണ്ടാവില്ലെന്നാണ് നമുക്ക്
അവസാനം ഉണ്ടാകുന്നെങ്കിൽ ഈ പറയുന്ന പോലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന അധികാരികൾ തന്നെ അത് പാലിച്ചു കൊടുക്കണം. ബേസിക്കലി പറയുകയാണെങ്കിൽ അതാണ്. അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? മലയാളികൾ എന്താണ് അതാണ് ചിന്തിക്കുന്നത്.
അങ്ങനെയാണ് ചിന്തിക്കുക. അങ്ങനെയാണ് അവർക്ക് വരെ നേരത്തെ പറഞ്ഞു, സാമ്പത്തികമായി കാശിനോടുള്ള അമിതമായ താല്പര്യമാണ് മലയാളികളെ ഇതിലോട്ട് കൊണ്ടെത്തിക്കുന്നത്.
അതെ.
എക്സാക്ട്ലി,
ഒരു 2.25 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷത്തോളം രൂപ വാങ്ങുന്നവർ പോലും 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ഒരു മാസം കഴിയുമ്പോൾ 2 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അവർ ഇതിനകത്ത് അവർക്കറിയാം ഇത് കുറ്റകൃത്യമാണ്, ഇത് അങ്ങനെ ആർക്കും തരാൻ കഴിയില്ല,
അതെ. ഉം.
എക്സാക്ട്ലി,
ഇത് കൊടുത്താൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമോ കഴിഞ്ഞാൽ അത് ഡബിളാക്കി തരാൻ പറ്റുന്നത് തന്നെ സാമ്പത്തിക കുറ്റകൃത്യമാണ് എന്ന് അറിയുന്നവർ വരെ ഇതിനകത്ത് ചെല്ലുന്നു അല്ലെങ്കിൽ ഇതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പൊ പിന്നെ ഇത് കൂടിക്കൊണ്ടല്ലേ ഇരിക്കുള്ളൂ. ഇനി
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഇപ്പൊ ലോ എന്ന് പറയുന്ന സാധനം എൻഫോഴ്സ് ചെയ്താൽ മാത്രം പോരാ, അത് എല്ലാവരും പാലിച്ചു കൊടുക്കണം. എല്ലാവരും പാലിച്ചു തുടങ്ങുവാണെങ്കിൽ യെസ്, തീർച്ചയായിട്ടും ജനങ്ങൾക്കൊരു പേടി വരാം.
വരാം
ആ പേടി വരുത്തുന്നതിന് തന്നെ നമ്മള് പുറം രാജ്യത്ത് എന്തുകൊണ്ടാണ് ആ പേടി വരുന്നത് അല്ലെ പാലിക്കുന്നത്?
അല്ലെങ്കിൽ ജനങ്ങൾ അതിൽ നിന്ന്
കാരണം അവര് ശിക്ഷ കൊടുക്കുന്നത് നമുക്കറിയാം, നമ്മൾ തന്നെ കാണുന്നുണ്ട്. ഓക്കെ, അവര് ശിക്ഷ കൊടുക്കുന്നുണ്ട്, അത് നമുക്കും പറ്റും. അവിടെ നമുക്ക് സെർട്ടൈൻ ആണ്, നമ്മളും അതിന് നമുക്ക് ശിക്ഷ കിട്ടും പാലിച്ചില്ലെങ്കിൽ.
എന്ന് നമുക്കൊരു ഭയം ഉണ്ടാവണം.
പക്ഷെ ഇവിടെ നമുക്ക് ഭയം ഇല്ലാത്ത എന്തുകൊണ്ടാ? ഊരിപ്പോരാൻ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഊരിപ്പോരാൻ നമുക്ക് പറ്റും. നമുക്ക് ഇച്ചിരി പൈസ കൊടുത്തിട്ടാണേലും നമുക്കൊന്ന് കൺവിൻസ് ചെയ്ത് നമുക്ക് ആ ശിക്ഷയിൽ നിന്ന് നമുക്ക് പിന്മാറി പോവാൻ പറ്റും.
പറയാം,
പക്ഷെ അത് മാറ്റിയിട്ട് സെർട്ടൈൻ ആക്കണം, ശിക്ഷ കൊടുക്കണം ഇന്ന ഉറപ്പായിട്ടും.
ഉറപ്പായി ലഭിക്കും.
ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അത്
അത് എത്ര ഉന്നതനായാലും
അതെ.
അതെ, അത് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാവരും അറിയിക്കും വേണം. ഓക്കെ, ഇന്ന ശിക്ഷ കൊടുത്തിട്ടുണ്ട്, ഇത്ര വലിയ
അതെ.
അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകും.
മനുഷ്യനാണെങ്കിലും അതെ പാടാണ്.
അതെ.
യെസ്.
അപ്പൊ അതുകൊണ്ട് അവർക്കുള്ളില് പേടിയും വരും, പിന്നീട് ചെയ്യരുത് എന്നുള്ള ആ ഒരു തോട്ടും വരും.
അത് സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു.
അങ്ങനെ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്കനുസരിച്ച് 6 മാസത്തിനിടെ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടത് 617.59 കോടി രൂപയാണ്. മലയാളികളിൽ നിന്ന് പരാതിപ്പെട്ട കണക്കുകളനുസരിച്ച് നഷ്ടപ്പെട്ട കണക്കാണത്. അപ്പോൾ സംസ്ഥാനത്ത് ഭീകരമായ ഒരവസ്ഥയിലാണ്.
ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. എന്ത് പറയുന്നു ഇതിനെക്കുറിച്ച്?
ഉം. ഓൺലൈൻ ക്രൈമൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടുള്ള ഇതാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ ഫോൺ പോയാലും കിട്ടാനുള്ള പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവല്ലേ? അപ്പോൾ അത് അവര് മുൻകൈ എടുക്കുന്നതിന് പകരം സ്വയം കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഇതാക്കാൻ പറ്റും. അതിന് സ്വയമായിട്ടൊരു ബോധവൽക്കരണം വേണം. അത് ഇക്കാലത്താണ് ഈ എന്താണ് മാധ്യമങ്ങളിലെ പ്രശ്നങ്ങളും ഇതൊക്കെ അറിയാനുള്ള ഇതാണ്. ഉപയോഗിക്കുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കണം. അല്ലാണ്ട് ഫുൾ ഗവൺമെന്റ് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, തട്ടിപ്പുകൾക്ക് കാരണക്കാർ അതാത് വ്യക്തികൾ തന്നെയാണ്. പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ നിയമങ്ങൾ കർക്കശമാണെങ്കിൽ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ആശങ്ക ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അതിനുള്ള കാരണം എന്താണെന്നുള്ളതാണ്.
അത് ഈ ഓൺലൈൻ രംഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പൈസ തട്ടിപ്പ് മാത്രമൊന്നല്ല, ബാക്കിയുള്ള എല്ലാ തട്ടിപ്പുകളും
ഒരുപാട് മേഖലകൾ അതിനകത്ത് വേരിയസ് വേഴ്സ് ഉണ്ട്.
ആ ഉണ്ട്. അപ്പോ അത് എന്താണ് എന്നുവെച്ചാ കണ്ടുപിടിക്കാൻ വളരെ പറ്റില്ലല്ലോ. വളരെയധികം അവരും ഭയങ്കരമായിട്ട് അതിനുള്ള ബുദ്ധിയുള്ളവരായിരിക്കും, ഭയങ്കരമായിട്ട് ഹാക്കിംഗ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കില്ലേ? അപ്പോ അത്ര എളുപ്പമല്ല. കാരണം പലതും ഇപ്പോ എന്താണ് ഇവര് ബ്ലോക്ക് ചെയ്താലും അല്ലെങ്കിൽ അങ്ങനെ സംഭവം ചെയ്താലും അവർക്ക് വീണ്ടും വേറെ അഡ്രസ്സിൽ നിന്ന് എന്താണ് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ തട്ടിപ്പിന് നമ്മളെ ഇരയാക്കാൻ പറ്റും.
മറ്റൊരു തരത്തിൽ വരും.
അപ്പോൾ സ്വയമുള്ള ബോധവൽക്കരണം അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ അറിയണവരെ കൊടുക്കുക, അറിയാ പൈസ കൊടുക്കുക, അതിനെ നടക്കുന്ന ഈ ഓൺലൈൻ കേസിൽ നടക്കുള്ളൂ.
അല്ല, ഒരുപാട് തട്ടിപ്പിന് ഇരയായവരാണ് മലയാളികൾ.
ഉം.
എന്നിട്ട് വീണ്ടും ഭീകരമായ തട്ടിപ്പുകളിൽ മലയാളി പെടുന്നു.
ഉം.
അതിനെന്താണ് കാര്യം?
അത് അത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാത്തവരെ കറക്റ്റ് ഒരു ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
അല്ലാണ്ട് ഇതിപ്പോ നമ്മുടെ കണക്ക് മാത്രമല്ല, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനേറ്റവും കൂടുതൽ ഉണ്ടാവും. ചിലപ്പോ അത് നമ്മുടെ കേസ് പറയുമ്പോ ഇത്ര കൂടി എന്നുള്ള രീതിയിൽ പറയുന്നുള്ളൂ.
മറ്റുള്ള സ്റ്റേറ്റിൽ മറ്റൊരു കണക്ക് വരും.
അത് മറ്റൊരു കണക്ക് വരും. ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഈ തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ ആ തട്ടിപ്പിന്റെ വിവരങ്ങൾ കൂടുതൽ പഠിച്ചു വരുമ്പോഴേക്കും ഇത് ചെയ്യുന്നവർ അതിനേക്കാളും കൂടുതൽ പഠിച്ചു പോകുന്ന സാഹചര്യമുണ്ട്.
ഉം. അത് സൈബർ ക്രൈം അങ്ങനെ തന്നെയാണല്ലോ. എന്ന് വെച്ചാല് അപ്പുറത്ത് ചെയ്യണവരെന്തായാലും നല്ല കഴിവുള്ളവരായിരിക്കും.
ഇതിനേക്കാളും കഴിവുള്ള ഈ അന്വേഷണ സംഘത്തെക്കാളും കഴിവുള്ളവനായിരിക്കും.
സംഘടന കഴിവ്. കാരണം അത് അവർക്ക് തന്നെ അറിയാം. ഇപ്പൊ സൈബർ ഇങ്ങനെ നിൽക്കുന്നവർക്ക് തന്നെ അറിയാം. കാരണം എത്തിക്കൽ ഹാക്കർ അല്ലല്ലോ അവര്. അവർക്ക് പല മാർഗങ്ങള് ഇതാവുമ്പോ, അല്ല ഉദ്ദേശം ഭയങ്കര ഡേഞ്ചർ ആവുമ്പോ മാർഗങ്ങൾ അതിനുള്ള സംഭവം ഈ സൈബർ ലോകത്തുണ്ടാവും.
മാറ്റിപ്പിടിക്കും.
അത് മാറ്റി പിടിക്കും. കാരണം നമുക്ക് അവരുടെ എങ്ങനെ പോയാലും അവരെ നമുക്ക് ട്രാക്ക് ചെയ്യാനൊന്നും പറ്റാറില്ലല്ലോ. അപ്പോൾ സൈബർ കുറച്ച് പ്രശ്നമാണ്.
സൈബർ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്. അടുത്ത കാലത്ത് ഒട്ടനവധി സംഭവങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞ കണക്കനുസരിച്ച്, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്കനുസരിച്ച് 6 മാസത്തിനിടെ കേരള സംസ്ഥാനത്ത് നഷ്ടപ്പെട്ട സൈബർ തട്ടിപ്പിൽ നഷ്ടപ്പെട്ടത് 617.59 കോടി രൂപയാണ്. ഭീകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം?
എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ആൾക്കാർ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആഡ് കാണുമ്പോൾ 10 രൂപ ഇട്ടാൽ 100 രൂപ കിട്ടും എന്ന് പറയുമ്പോൾ അത് അവരുടെ അത്രയും ബുദ്ധിമുട്ടുള്ള ആ ഒരു ഫേസ് അവർ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് കൊണ്ടാണ്.
കിട്ടും. പൈസ എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞ പണത്തോടുള്ള ആർത്തി
പണത്തോടുള്ള ആർത്തിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരാണ് കോടികൾ മുടക്കി ഈ മറ്റേ എന്താണ് ഓൺലൈൻ ട്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
അല്ലാതെ ഈ കുഞ്ഞു കുഞ്ഞു എമൗണ്ടൊക്കെ ഇപ്പൊ എൻ്റെ ഫാമിലിയിൽ ഒരാൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി.
അനുഭവം ഉണ്ടായി
അവരും ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. 1000 രൂപ ഇട്ടു, പിന്നെ 2000 രൂപ ഇട്ടാൽ അത് 5000 രൂപയായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ 2000 രൂപയല്ലേ ഇടേണ്ടൂ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത ആൾക്കാരാണ്.
ചെയ്തു.
ഇപ്പം എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ള കാര്യം ആൾക്കാരുടെ ബുദ്ധിമുട്ടും.
അവർ കബളിപ്പിക്കപ്പെട്ടോ? എത്ര രൂപ പോയത്?
90,000 അതും പലിശയ്ക്ക് എടുത്തിട്ടാണ് ഇവരിത് ഇത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ.
ഒത്തിരി പേരുണ്ടത്.
കുറെ ആൾക്കാർ ഇതിനു മുമ്പ് മേടിച്ചിട്ടുള്ള ആൾക്കാരുടെ സ്ക്രീൻഷോട്ടും അവരുടെ അക്കൗണ്ടിൽ ഇത്ര രൂപ ക്രെഡിറ്റ് ആയി എന്നൊക്കെ പറയുമ്പോൾ നോർമലി ഉള്ള ഒരു മനുഷ്യൻ ഇനിയിപ്പോൾ എത്ര അവയർനെസ് കൊടുത്തെന്ന് പറഞ്ഞാലും ഇങ്ങനൊരു സംഭവം കാണുമ്പോൾ എന്നാ പിന്നെ ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കും.
അത് ഇതിനകത്ത് സാമ്പത്തിക കുറ്റകൃത്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 5000 രൂപ ഇടുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് അതിൻ്റെ 10 ഇരട്ടി ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കുന്നതല്ലേ?
അത് വിശ്വസിക്കും. പക്ഷേ ഈ ഫിനാൻഷ്യൽ ഇതിനെക്കുറിച്ചുള്ള ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ആലോചിച്ചാൽ മതി, 1,00,000 രൂപ ഇട്ടിട്ട് 12 മാസവും നിങ്ങൾക്ക് 5000 രൂപ വെച്ചൊരു ടേൺ ഓവർ കിട്ടും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം അത് എത്ര എത്ര വെച്ചിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അങ്ങനെ കിട്ടാൻ വല്ല ചാൻസും ഉണ്ടോ? പക്ഷെ ആൾക്കാർ ചിന്തിക്കില്ല. 1,00,000 രൂപ കൊടുത്താൽ മാസം 5000 കിട്ടുമോ? എന്നാ ഫൈൻ, എന്നാ ഇട്ട് നോക്കാം. അതിനിപ്പോൾ പലിശയ്ക്ക് എടുത്താണെങ്കിലും
ചിലപ്പോൾ ആദ്യം ഒരു 5 പ്രാവശ്യം കിട്ടും.
കിട്ടും.
അത് പിന്നെ ഇപ്പം തന്നെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് 95,000
പിന്നെ
90,000.
90,000
90,000 പോയി. ആദ്യം 5000 രൂപ കിട്ടിയത് കൊണ്ടാണ് ഈ 95,000 90,000 പോയത്.
ആ 5000 രൂപയിൽ തീർന്നതല്ല നിർത്തേണ്ടതായിരുന്നു.
അതിൽ വെച്ച് നിർത്തേണ്ടതായിരുന്നു.
പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തു, പിന്നെയും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ കുറേ ആൾക്കാർ നമ്മൾ പറയും, ഒരു ആക്രാന്തം ഇല്ലാതെ ട്രേഡിങ് ചെയ്താൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ ഡെയിലി കളിച്ചങ്ങ് നിർത്തണം.
ഒരു പരിധി വരെ കളിച്ചങ്ങ് നിർത്തണം.
പക്ഷെ അല്ല, ഓ ഓക്കെ എനിക്ക് ഇന്ന് ഇത്രയും കിട്ടി, എന്നാൽ പിന്നെ ഇരിക്കട്ടെ എന്നും കൂടെ നോക്കാന്ന് പറഞ്ഞപ്പോൾ മുഴുവനും തൂത്തുവാരി പോവും.
ഓ
അപ്പൊ ഈ ഒരു സൈഡ് ആക്രാന്തം, ഒരു സൈഡ് നീഡ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, കുറേ പേരും ആ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്. ഈ ലോട്ടറി ടിക്കറ്റ് പോലെ തന്നെ
ഈ സാമ്പത്തിക ലോട്ടറി ടിക്കറ്റ് പോലെ തന്നെ. പിന്നെ ഈ അല്ലാതെ ഈ ആമസോണിൽ ജോലി, പാർട്ട് ടൈം ജോബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പരിപാടികളുണ്ട്.
ആട് വരും.
അതിലും ഇതേപോലെ തന്നെയാണ്. 200 റുപ്പീസ് നിങ്ങൾ ആദ്യം ഇട്ടാൽ പിന്നെ നിങ്ങൾക്ക് 500 ആയിട്ട് ഷോപ്പ് ചെയ്യാനുള്ള അവസരം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ചിന്തിക്കത്തില്ല. കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, കാശിന് വേണ്ടിയിട്ട്.
എല്ലാവരും കാശിന് വേണ്ടിയിട്ട്.
ഇതിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരും ഉണ്ട്, കാശിനുള്ള ആക്രാന്തമുള്ള ആൾക്കാരും ഉണ്ട്.
പക്ഷെ അതിനകത്ത് പാവപ്പെട്ടവരാണ് അതിനകത്ത്.
പക്ഷെ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്.
പിന്നെ കുറേ ഇതിനകത്ത് ഉദ്യോഗസ്ഥ വിഭാഗം കഴിഞ്ഞ കാലങ്ങളിൽ തട്ടിപ്പിനിരയായ ഒരു നമ്മളതിൻ്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ ഉയർന്നു ചിന്തിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള വ്യക്തികളാണ്.
പാവപ്പെട്ടവർ മാത്രമാണ് സഫർ ചെയ്യുന്നത്. ഒരുപാട്.
അതല്ല, ഞങ്ങളിപ്പം ഇവരുടെ അനിയത്തിയുടെ കേസ് തന്നെ നമ്മൾ കൊടുക്കാൻ പോയ സമയത്ത് ഒരു ലേഡിയുടെ എന്ന് 6 ലാക്ക് അല്ലേ, ആദ്യം 3 ലക്ഷം രൂപ പോയതാണ്.
6 ലക്ഷം രൂപയാണ് പോയത്.
അത് OTP പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. OTP പറഞ്ഞു കൊടുത്ത് അക്കൗണ്ടിൽ നിന്ന് അവർ വിഡ്രോ ചെയ്തിരിക്കുന്നു, വേറെ ആരും.
ഇപ്പൊ നമ്മുടെ മൊബൈലിൽ വരെ എപ്പോഴും നമുക്കൊരു അതെ
അങ്ങനെ 6 ലക്ഷം രൂപ അവരെ പോയി.
വൻ
OTP ഇവരെ വിളിച്ച് ചോദിച്ചു, ഇവര് കൃത്യമായിട്ട് OTP പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു.
അവർ US-ൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡിയാണ്.
അത്രയ്ക്ക്.
ഞങ്ങൾ ഈ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോൾ അവരവിടെ ഇരിക്കുന്നത് കണ്ടാണ്. അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത്, അവർ US-ലാണ് വർക്ക് ചെയ്യുന്നത്. ഏതോ ഒരു കേക്കിന് വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തപ്പം അവർ OTP വിളിച്ച് ചോദിച്ചു. ഞങ്ങൾ OTP പറഞ്ഞു. അത് കേക്ക് ഡെലിവറിക്ക് വരുന്ന ആളെ നമ്പർ ചോദിച്ചു, അങ്ങനെ കൊടുത്തതാണെന്ന്. 6 ലക്ഷം, ആദ്യം 3 ലക്ഷം പോയപ്പോൾ അവർ അയ്യടാന്ന് പറഞ്ഞെങ്കിലും പിന്നെ രണ്ടാമത് ഇത് തന്നെയാണ്
പിന്നെ വീണ്ടും ആലോചിച്ചു.
രണ്ടാമത് വീണ്ടും ഇതേപോലെ OTP.
സംഭവിച്ചത്. രണ്ടാമത് OTP പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇത് നമ്മൾ എത്ര അവയർനെസ് കൊടുത്താലും ആൾക്കാർ will do like this. അതിന് യാതൊരു മാറ്റമില്ല. പറ്റിക്കപ്പെടുന്നവൻ എന്നും അങ്ങനെ, പറ്റിക്കാൻ റെഡി ആയിരിക്കുന്നവൻ അങ്ങനെ, അത്രേ ഉള്ളൂ.
അത് എത്ര അവയർനെസ് വന്നാലും വീണ്ടും ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
ബാങ്ക് മാനേജേഴ്സ് വരെ ഈ OTP പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ നമ്മൾ പലതും ന്യൂസിൽ കണ്ടിട്ടില്ലേ?
അതിനാ കാശുണ്ടായിരുന്നു,
അതാണ് അവർ തന്നെ നമ്മളോട് പറയില്ലേ, നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ആർക്കും കൊടുക്കരുത്, കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. ആ
ആവശ്യമില്ലാത്ത അതിൽ ക്ലിക്ക് ചെയ്യരുത് എന്നൊക്കെ പറയും.
ആ എന്നൊക്കെ പറയും. പക്ഷെ അവർ തന്നെ ആദ്യം കൊണ്ട് കേസ് കൊടുക്കും. അതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ഇതിനൊരു പരിഹാരമില്ല, സ്വയം നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആൾക്കാർ തന്നെത്താനെ ഒരു തീരുമാനം എടുക്കുക, ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് ആ കാശ് വേണ്ട, ഞാൻ ജോലി ചെയ്ത് എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ ജീവിക്കാം എന്ന് വിചാരിക്കും.
എനിക്ക് ആ കാശ് വേണ്ട.
ഈവൻ ഞാൻ ലോട്ടറി പോലും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ്. കാരണം അതും എനിക്ക് വലിയ പ്രതീക്ഷ വെച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, അതൊരു വൻ ഒരു ശൃംഖലയാണ്
ദിവസം ഇപ്പോൾ ഈ ഒരു ലോട്ടറി എടുത്തത് അടിച്ചില്ലെങ്കിൽ എന്നാ നാളെ ഇനിയിപ്പോൾ അടിച്ചാലും ആ കാശിന് മുഴുവൻ ലോട്ടറി എടുത്ത ആൾക്കാരെ അറിയാം. അപ്പൊ ഇനി ഈവൻ അതുപോലും വെക്കാതെ എന്താണോ ജോലി ചെയ്ത് കിട്ടുന്നത്, അതിപ്പോൾ 5 രൂപയാണെങ്കിൽ അതുകൊണ്ട് ഹാപ്പി ആയിട്ട് അങ്ങ് പോവുക, അത്രേ ഉള്ളൂ.
അത്. അവരാരും ഈ തട്ടിപ്പിന് ഇരയാവുന്നുമില്ല.
അങ്ങനെ വിചാരിക്കുന്നവർ ആർക്കും ഈ പണി കിട്ടത്തില്ല. ഈ 5 കിട്ടും 10 കിട്ടും എന്ന് പറഞ്ഞാൽ നോക്കി എന്നിട്ട് ഒന്നും കാര്യമില്ല.
പെട്ടെന്ന് കാശുകാരനാവാനുള്ള ഒരു വ്യഗ്രതയിലാണ് ഇത് സംഭവിക്കുന്നത്.
അങ്ങനൊന്നും കിട്ടാൻ പോണില്ല. അത്ര അതിനേക്കാളും സ്പീഡിൽ ദരിദ്രനാവും.
അതിനാവും
കാശാനായില്ലെങ്കിൽ ഉറപ്പായിട്ടും ദരിദ്രനാവും. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാതെ എല്ലാവരും ആത്മഹത്യ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പോകും.
ഒരുപാട് കേസുകൾ അങ്ങനെ.
ഉം.
വേറെ അവർക്ക് ഇപ്പോൾ ഞാൻ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ ഒരു വീട്ടമ്മ, ഭർത്താവ് വിദേശത്താണ്.
ഉം.
അപ്പോൾ ആ വീട്ടമ്മ ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ തട്ടിപ്പിനിരയായി.
ഉം.
ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം പോയി. ഭീഷണിപ്പെടുത്തിയായിരുന്നു പിന്നീട് ലോണുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്.
ആ,
പക്ഷെ അവരുടെ മുന്നിൽ വേറെ വഴിയില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
വഴിയില്ല. പിന്നെ ആത്മഹത്യ അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
കാര്യം ഹസ്ബൻഡ് അറിഞ്ഞു കഴിഞ്ഞാൽ, അതെ,
അതന്നെ ചിന്തിച്ചാൽ മതി. അതെ, അങ്ങേര് അവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. അപ്പൊ അവര് ദറംസ് ട്രാൻസ്ഫർ ചെയ്ത് ഓക്കെ ഫൈൻ, കുഴപ്പമില്ല.
വലിയ പ്രതീക്ഷയിലിരിക്കും ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ. പക്ഷെ സംഭവിച്ചത് വളരെ ഗുരുതരമായ അവസ്ഥ, സൂയിസൈഡ്.
അവര് സൂയിസൈഡ് ചെയ്തതാണ്. അതാണ് ഇത്രയും ചിന്തിച്ചത്. ഇപ്പൊ ആ പുള്ളിക്കാരി ഇപ്പൊ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞ പുള്ളിക്കാരി അങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ഇരിക്കട്ടെ.
അല്ല, അയാൾ ഇവിടെ വന്നാൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്തായിരിക്കും അത് ആലോചിച്ചിട്ടാണ് എഴുതി വെച്ചിട്ടാണ് പോയത്.
ആ.
പിന്നെ ഒത്തിരി അന്വേഷണങ്ങൾ നടന്നു, എവിടെ എത്തിയില്ല, നഷ്ടപ്പെട്ടു.
ഉം ഉം ഉം.
പക്ഷെ
അല്ല, ഇത് നമ്മൾ കേസ് ഫയൽ ചെയ്യുന്ന സമയത്തും സൈബർ സെല്ലിൽ നിന്ന് നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, 3 ദിവസത്തിനുള്ളിൽ അവരെ കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ 90,000 പോയി, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്നാണ് പറഞ്ഞത്.
ഇല്ലെങ്കില്ല, അവരെല്ലാം ഹാക്ക് ചെയ്ത് പോകും. അല്ല, ഈ സൈബർ പോലീസിലെ വിഭാഗം തന്നെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഇപ്പം ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു സൈബർ വിങ്ങിലെ ഒരു പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത്, നമ്മുടെ അന്വേഷണം, നമ്മുടെ ടെക്നോളജി ഉപയോഗിച്ച് നമ്മുടെ ഈ അന്വേഷണം ഒരു ഘട്ടത്തിലോട്ട് പോകും, അതിനേക്കാളും മികച്ച ടെക്നോളജിയിൽ അവർ കടന്നിരിക്കുന്നതാണ്.
ഉം. അത്രേ ഉള്ളൂ. ഈ നമ്മൾ ഈ സീരീസ് ഒക്കെ കണ്ടില്ലേ, ഞാൻ പേര് മറന്നുപോയി. ഇതിനു വേണ്ടി മാത്രം നടക്കുന്ന കുറച്ച് ആൾക്കാർ മറ്റേ തിരുട്ട് ഗ്രാമം എന്ന് പറയുന്ന നോർത്തിലൊക്കെ ടെക്നോളജി യൂസ് ചെയ്ത് ഈ കള്ളത്തരങ്ങൾ കാണിക്കാൻ അറിയാവുന്ന ആൾക്കാരെ പഠിപ്പിച്ചെടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അതെ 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 അതെ, തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്.
അപ്പൊ എന്നെ
അത് ഇവര് വേണമെങ്കിൽ അവരുടെ നിന്ന് പഠിക്കണം, അന്വേഷണ സംഘം പഠിക്കണം.
അതെ, ആക്ച്വലി നമ്മുടെ പോലീസ് അവിടെ പോയി പഠിക്കണം. ഇപ്പൊ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് എന്താണ്, ഇനി പുതിയത് എന്തെങ്കിലും ഉണ്ടോന്ന്.
അതാണ് അത് ഇവരെ പഠിപ്പിച്ചിട്ട് അവർ പുതിയ ടെക്നോളജിയിലോട്ട് പോകും.
അതെ, ആക്ച്വലി ഇത് ഭയങ്കര സംഭവമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാർ കാര്യം ഇനി ഓ പോലീസുകാരല്ലേ, അവരിനി 3 ദിവസം നോക്കും, അതിന്റെ പിന്നെ അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമേ ഇല്ല.
ആ കാലാവസ്ഥ സ്റ്റോപ്പോ സ്റ്റോപ്പോ.
അത് നമ്മളോടും അത് തന്നെ പറഞ്ഞത്, 90,000 പോയി, ഇനി 3 ദിവസത്തിനുള്ളിൽ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, തീർന്നു. അത് പോയി.
നന്മയുള്ള മലയാളികൾക്ക് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമാകുന്നത് കോടികളെന്ന് കണക്കുകൾ. അധികം സാമ്പത്തിക ആഗ്രഹം വേണ്ട, അതിലൂടെ തട്ടിപ്പുകളും നിർത്താൻ കഴിയും. ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം ഞാനും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.